ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിന വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് യാത്രാ പദ്ധതിയുമായി തായ്ലൻഡ്. അന്താരാഷ്ട്ര സന്ദർശകർക്ക് സൗജന്യ ആഭ്യന്തര വിമാന ടിക്കറ്റുകൾ സെപ്റ്റംബർ മുതൽ നൽകാനാണ് തീരുമാനം.
ഇന്ത്യക്കാർ ഉൾപ്പെടെ തായ്ലൻഡിലെത്തുന്ന അന്താരാഷ്ട്ര സന്ദർശകർക്കായി പുതിയ യാത്രാ പദ്ധതിക്ക് Buy International Free Thailand Domestic Flights എന്നാണ് പേരിട്ടിരിക്കുന്നത്. ബാങ്കോക്ക്, ഫുക്കറ്റ് പോലുള്ള പതിവ് ടൂറിസ്റ്റ് ഹോട്ട്സ്പോട്ടുകൾക്കപ്പുറമുള്ള പുതിയ സ്ഥലങ്ങളിലേക്ക് വിനോദസഞ്ചാരികളെ എത്തിക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. മൂന്ന് മാസത്തിനുള്ളിൽ തായ്ലൻഡിലുടനീളം വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ പദ്ധതി. ഈ പദ്ധതി പ്രകാരം യുനെസ്കോയുടെ ലോക പൈതൃക നഗരങ്ങൾ, പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, രാജ്യത്തുടനീളമുള്ള പ്രധാന പ്രദേശങ്ങൾ എന്നിവ ലക്ഷ്യസ്ഥാനങ്ങളിൽ ഉൾപ്പെടും. ഈ പദ്ധതി പ്രകാരം സെപ്റ്റംബറിനും നവംബറിനുമിടയിൽ യാത്ര ചെയ്യാൻ സാധിക്കും. തായ്ലൻഡിലേക്ക് സ്റ്റാൻഡേർഡ് അന്താരാഷ്ട്ര ടിക്കറ്റുകൾ വാങ്ങുന്ന ഇന്ത്യൻ ടൂറിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള വിദേശ ടൂറിസ്റ്റുകൾക്ക് എയർലൈൻ വെബ്സൈറ്റുകൾ, മൾട്ടി സിറ്റി ഓപ്ഷനുകൾ, ഫ്ലൈ ത്രൂ സേവനങ്ങൾ അല്ലെങ്കിൽ ഓൺലൈൻ ട്രാവൽ ഏജന്റുകൾ എന്നിവയിലൂടെ ഓഫറിന് അർഹത ലഭിക്കും. ഓരോ യാത്രക്കാരനും പുറപ്പെടുന്നതിനും മടങ്ങുന്നതിനുമുള്ള ആഭ്യന്തര വിമാന ടിക്കറ്റുകൾ ലഭിക്കും. കൂടാതെ ഇരുപത് കിലോ ബാഗേജ് അലവൻസും ലഭിക്കും. News desk, MyFin T V.